കുട്ടാവ് പൊതുജനവായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തിൽ ഗ്രന്ഥാലയ പരിധിയിൽ നിന്നും S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെയും ഈ അവസരത്തിൽ അനുമോദിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി ശ്രീ ജനാർദ്ദനൻ മാസ്റ്റർ സ്വാഗതവും പ്രസിഡന്റ് ശ്രീ പി ദാമോദരൻ അധ്യക്ഷതയും വഹിച്ചു. സീനിയർ സിറ്റിസൺ ഫോറം ജില്ലാ കമ്മിറ്റി അംഗവും അധ്യാപക അവാർഡ് ജേതാവുമായ ശ്രീ രവി നമ്പ്രം പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മാറിയ ഇന്നത്തെ സാഹചര്യത്തിൽ ജനപ്രതിനിധികളുടെ ചുമതലകൾ വലുതാണെന്നും ഗ്രാമസഭകളിൽ കൂടിയാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർന്നു വരേണ്ടതെന്നും ശ്രീ രവി നമ്പ്രം ചൂണ്ടിക്കാട്ടി.
സന്തോഷം അറിയിക്കട്ടെ. ജീവിതത്തിലെ ഒരു സുദിനമായി ഈ മുഹൂർത്തത്തെ ഞാൻ കണക്കാക്കുന്നു. നിങ്ങളുടെ ഈ വലിയ ഒരു പരിപാടിയിൽ അതിൻ്റെ ഒരു മുഖ്യാതിഥിയായി എന്നെ ക്ഷണിച്ചതിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത നന്ദിയും കടപ്പാടും മനസ്സിലുണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ അനുമോദിക്കപ്പെടുന്ന പ്രിയങ്കരായ കൂട്ടുകാർക്കും നാളെ നമ്മുടെ ദാസന്മാരായി പ്രവർത്തിക്കേണ്ടുന്ന ബഹുമാന്യരായ ഭരണാധികാരികൾക്കും, ബോധപൂർവ്വം ഉപയോഗിക്കും നമ്മുടെ ദാസന്മാരായി പ്രവർത്തിക്കേണ്ട ബഹുമാന്യരായ ഭരണാധികാരികൾക്കും ആദരപൂർവം അഭിവാദ്യങ്ങളും അനുമോദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
അതോടൊപ്പം സമൂഹത്തിലെ ഏറ്റവും അടുത്തിട്ട് കിടക്കുന്ന നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഒട്ടനവധി പരിപാടികൾ ഈ പൊതുജന വായനശാല ഇതുവരെയായി നടത്തി വന്നിട്ടുണ്ട്. അതിന്റെ സംഘാടകരിൽ നിന്നും എനിക്കറിയാൻ പറ്റിയത് അത്തരത്തിലുള്ള പരിപാടികളാണ്. നമുക്കറിയാം, ഒരു പൊതുജന വായനശാല എന്ന് പറയുന്നത് ഒരു ഗ്രാമത്തിന്റെ വിളക്കാണ്. ഒരു ഗ്രാമത്തിലെ എല്ലാ വികസന പ്രവർത്തനമായാലും ജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളായാലും അവരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നണി പോരാളികളായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സ്ഥാപനമാണ് ഗ്രന്ഥാലയം, വലിയ പൊതുജന വായനശാല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട്. നമുക്കറിയാം, ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം നേരത്തെ ഉദ്ഘാടന പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമുക്കെല്ലാം ആരാധ്യനായ അന്തരിച്ചുപോയ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം ആദ്യമായി ഇന്ത്യ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഭരണഘടനാ ഭേദഗതിയിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. പക്ഷേ ആ സമയത്ത് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ലാതിരുന്നതുകൊണ്ട് പിന്നീട് വന്ന ബഹുമാനപ്പെട്ട പി വി നരസിംഹറാവു ഗവൺമെന്റാണ് ഈ എഴുപത്തിമൂന്ന് എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി പാസാക്കിക്കൊണ്ട് അധികാരം ഗ്രാമങ്ങളിലെ ജനങ്ങൾക്കാണ്, ഗ്രാമങ്ങളിലാണ് നമ്മുടെ അധികാരം എത്തേണ്ടത്, വികസനം എത്തേണ്ടത് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്ന മൂന്ന് തട്ടിൽ ക്രമീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ സമ്പ്രദായത്തെ, ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സംവിധാനത്തെ രൂപപ്പെടുത്തിയെടുത്ത് മുന്നോട്ട് പോകുന്നു. ഇന്ന് ഇന്ത്യയിൽ ശക്തമായി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമായി ത്രിതല പഞ്ചായത്ത് സംവിധാനം മാറിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഗ്രാമങ്ങളിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനമായി മുന്നോട്ട് പോകുമ്പോൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഈ ഗ്രാമത്തിലെ ഗ്രാമസഭയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രാമസഭയിൽ വേണ്ടുന്ന വന്ന പരിപാടികളൊക്കെ നടപ്പിലാക്കുന്നതിൽ മുൻകൈയെടുത്ത് പ്രവർത്തിക്കേണ്ടത് നമ്മുടെ വായനശാല ഉൾപ്പെടെയുള്ള പ്രസ്ഥാനമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ ചുമതല എന്താണ്? ഈ ഗ്രാമസഭയിൽ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയിൽ അവതരിപ്പിച്ച് അത് പാസാക്കി നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതാണ്. പക്ഷെ അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കേണ്ടത് ഇതുപോലെയുള്ള സാംസ്കാരിക സ്ഥാപനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ കുട്ടാവിലെ ഈ പൊതുജന വായനശാല ഇനിയും ഇവിടെ പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റിന് നിരവധിയായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിവേദനം തയ്യാറാക്കിയിട്ടുണ്ട്. ലൈബ്രറി ഉണ്ട് ഇവിടെ എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഈ വായനശാലക്ക് വേണ്ടുന്ന നിവേദനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആവശ്യങ്ങൾ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെയെല്ലാം കുടിവെള്ള പദ്ധതി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് അടിസ്ഥാനപരമായി കിട്ടേണ്ട കുടിവെള്ള പദ്ധതി, അതും പ്രധാനമായും ഈ ത്രിതല പഞ്ചായത്ത് മുഖേന നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. പിന്നെ ഒട്ടനവധി ക്ഷേമ പദ്ധതികൾ, പാവപ്പെട്ട ആളുകളുടെ പെൻഷനായാലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കേണ്ടത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലാണ്. ആ ത്രിതല പഞ്ചായത്ത് സംവിധാനം അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കാനും അത് നേടിയെടുക്കുകയും ചെയ്യുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളൊക്കെ കടക്കുന്നില്ല. നമുക്കറിയാം, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിലൊക്കെ നമുക്ക് ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കുടിവെള്ള പദ്ധതിയായാലും അതുപോലെ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, റോഡുകളായാലും ആ പദ്ധതികളൊക്കെ നമുക്ക് ത്രിതല പഞ്ചായത്തിലൂടെ ജില്ലാ പഞ്ചായത്തിൽ എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ പ്രദേശത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിനെയും ബ്ലോക്ക് പഞ്ചായത്തിനെയും നിങ്ങൾ ബന്ധപ്പെടുകയും തുടർന്ന് ജില്ലാ പഞ്ചായത്തിന് എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാൻ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ ശ്രമിക്കും എന്ന് മാത്രം നിങ്ങൾക്ക് ഉറപ്പ് തന്നുകൊണ്ട് ഇവിടെ വരാനും ഇങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് ആദരിക്കപ്പെടുന്ന മിടുക്കികൾ, നമ്മുടെ Kumari Aditya P, Rishana Noushad full A plus, plus two full A plus. അതുപോലെ തന്നെ Kumari Lavanya Ramesh, Abhaydev S L C full A plus. പിന്നെ കുമാരി ദൃശ്യായം യു എസ് എസ് വിജയ്. നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസ രംഗം ഇന്ന് വളരെയധികം കോമ്പറ്റീഷൻ നിറഞ്ഞ ഒരു രംഗമാണ്. മുൻകാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളൊക്കെ പഠിച്ചാൽ നമുക്ക് മാർക്ക് കിട്ടും. ഇന്നതല്ല. ഇന്ന് പഠിപ്പിക്കാൻ വേണ്ടി രക്ഷിതാക്കന്മാരും ആളുകളും ശക്തമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ മകളെ കൂടുതൽ കൂടുതൽ, എന്റെ മകനെ കൂടുതൽ കൂടുതൽ മാർക്ക് വാങ്ങി പാസ്സാക്കണം എന്നുള്ളൊരു ഒരു തീരുമാനം നമ്മുടെ രക്ഷിതാക്കന്മാരും എടുത്തുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ വേണ്ടി ഓരോ ആളുകളും നമുക്കിന്ന് പാടുപെടുകയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം നമുക്കറിയാം, കോവിഡ് പത്തൊമ്പത് മഹാമാരിയുടെ ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ പോകാനും അതുപോലെ തന്നെ കോളേജുകളിൽ പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഉന്നത വിജയം കരസ്ഥമാക്കുന്നത്. ഇവിടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ കുട്ടികൾ കുമാരി ആദിത്യയും വിഷാനിയും അതുപോലെ ലാവണ്യ രമേശും അഭയദേവും ദൃശ്യായമ്മനും അവർക്ക് ഈ വായനശാല നല്ലൊരു അനുമോദനം.
ശാല നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയിച്ചു വന്നവരെ സ്വീകരിക്കലും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ പത്തിലും പന്ത്രണ്ടിലും അതോടൊപ്പം എൽ എസ് എസും യു എസ് എസും കരസ്ഥമാക്കിയിട്ട് കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ പ്രിയപ്പെട്ട കുട്ടികളെ വളരെ സ്നേഹത്തോടെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കോവിഡിന്റെ പശ്ചാത്തലമായതുകൊണ്ടാണ് നമ്മുടെ ഈ അനുമോദന ചടങ്ങ് ഇത്രയും വൈകിപ്പോയത്. അല്ലെങ്കിൽ ഏകദേശം നമ്മൾ ഒരു ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴേക്കും മുഴുവൻ കുട്ടികളെയും അനുമോദിക്കുന്ന ചടങ്ങ് ഇതിനകം കഴിയേണ്ടതായിരുന്നു. ഇത്തവണത്തെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ആ ടൈം ടേബിളെല്ലാം മാറിപ്പോയി. ഏതായാലും നമ്മുടെ ഈ കുട്ടികളെ, നമ്മുടെ ഈ നാടിന്റെ അഭിമാനമായി മാറിയിട്ടുള്ള ഈ കുട്ടികളെ വായനശാലയ്ക്ക് വേണ്ടിയും നമ്മുടെ ഈ കുട്ടാവ് വാർഡിനു വേണ്ടിയും ഏറെ അഭിമാനത്തോടെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ വായനശാലയുടെ പ്രവർത്തകർ പതിനൊന്നോളം കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അടുത്ത അഞ്ചു വർഷക്കാലം ഈ മേഖലയിൽ നടപ്പിലാക്കാൻ സാധിക്കുന്ന സാധിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ നമ്മുടെ പതിനൊന്നാം വാർഡ് മെമ്പർ കവിതയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആരോഗ്യപരമായിട്ടൊരു മത്സരം കാഴ്ചവെക്കണം ഇത്തവണ. നമുക്ക് ഏത് വാർഡിലാണ് കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുക എന്നുള്ള ഒരു ആരോഗ്യപരമായിട്ടുള്ള മത്സരം. നമുക്ക് തോന്നുന്നു തൊഴിലുറപ്പിലെ അനന്ത സാധ്യതകൾ നമുക്ക് ഈ വാർഡിലേക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞാൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തത്ര വികസന പ്രവർത്തനങ്ങൾ നമുക്കിവിടെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബശ്രീ മേഖലയിൽ നമുക്ക് എങ്ങനെ ഇടപെടാൻ സാധിക്കുന്ന സംബന്ധിച്ചും എനിക്ക് തോന്നുന്നു രവിമാഷ പോലത്തെ ആളുകൾക്കെല്ലാം അത് എത്രയോ വർഷങ്ങളായി കൈകാര്യം ചെയ്ത് പരിചയമുള്ള ആളുകളാകുമ്പോൾ അത്തരം ആളുകൾക്കെല്ലാം നമ്മളെ നല്ല രീതിയിൽ സഹായിക്കാൻ വേണ്ടി കഴിയും.
ഈ ഇരിക്കൂർ പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളൊരു ഒരു വാർഡ് ആണ് എന്റേതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അഞ്ച് ഗ്രന്ഥാലയമാണ്, വായനശാലയാണ് നമ്മുടെ ഈ ഇരിക്കൂർ പഞ്ചായത്തിലുള്ളത്. അത് നാലും പന്ത്രണ്ടാം വാർഡിലാണ് ഈ വാർഡിൽ. അപ്പൊ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, കുറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ, സാമൂഹ്യ മേഖല, അംഗൻവാടിയില്ല, തൊട്ടടുത്താണ്, അപ്പുറത്തുണ്ട് പതിനൊന്നാം വാർഡിന്റെ അവിടെയുണ്ട്.
അംഗൻവാടി ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
അംഗൻവാടി ഒരു പ്രശ്നമായിട്ട് ആ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തെ എന്നോട് കുറെ ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അടിസ്ഥാനപരമായിട്ടൊരു വിഷയം തന്നെയാണ്, അത് പരിഹരിക്കാൻ നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സ്വാശ്രയ സംഘത്തിന്റെ, പ്രേമാട്ടൻ ഉൾപ്പെടെയുള്ള സ്വാശ്രയ സംഘത്തിന്റെ അവരൊരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട് സർക്കാരിലേക്ക്. നമ്മുടെ ഈ ചെറുകുട്ടാവ് അവിടുന്ന് നേരെ കൂടാളി പഞ്ചായത്തിലേക്ക് ഒരു റെഗുലേറ്റഡ് കം ബ്രിഡ്ജ്, അതിന്റെ പ്രപ്പോസൽ ഇപ്പൊ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഇപ്പൊ സർക്കാരിന്റെ കയ്യിലാണ് ആ പ്രപ്പോസൽ ഉള്ളത്. അതിന്റെ പ്രവർത്തനത്തിൽ ഒന്നര തവണ ഞാൻ തിരുവനന്തപുരത്ത് പോയി ബന്ധപ്പെട്ടതാണ്. പക്ഷെ നമുക്കത് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും അതും നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ മേഖലയിൽ വളരെയധികം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കും. കാർഷിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ തുടങ്ങി സാമൂഹ്യ മേഖലയിലെല്ലാം ഇടപെട്ടുകൊണ്ട് ഈ പന്ത്രണ്ടാം വാർഡിൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ ചുരുങ്ങിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറേയധികം പ്രവർത്തനം നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആദ്യമേ തന്നെ ഈ പന്ത്രണ്ടാം വാർഡിലെ എല്ലാ വീടുകളിലും വാർഡ് മെമ്പർ എന്ന രീതിയിൽ ഒരു ഒരു സർവേ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട് പക്ഷെ കാരണം എങ്കിലാണ് നമുക്ക് മനസ്സിലാവുക അടിസ്ഥാനപരമായി എന്താണ് വിഷയം എന്ന് സംബന്ധിച്ച്. നമ്മൾ ഈ പുറത്ത് കാണുന്ന ചിത്രം ആയിരിക്കും ചിലപ്പോൾ ഒരു വീട്ടിൽ പോയാലുണ്ടാവുക. അപ്പൊ തീർച്ചയായിട്ടും ഓരോ വീട്ടിലും സർവേ നടത്തി അത് സംബന്ധിച്ച് ഒരു രജിസ്റ്റർ സൂക്ഷിച്ച് അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുക, അതിനാവശ്യമായിട്ട് പ്രവർത്തനം നടത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഗ്രന്ഥശാലയും വായനശാലയും എല്ലാം തന്നെ അകമഴിഞ്ഞ് നമ്മുടെ കൂടെ നിന്നുകൊണ്ട് ഈ നാട്ടിന്റെ എല്ലാ വിഷയങ്ങളിലും കക്ഷി രാഷ്ട്രീയത്തെ അതീതമായി കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ച പോലെ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന വിശ്വാസം എനിക്കുണ്ട്. അതിന് നിങ്ങളെ പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ എന്നെ നിങ്ങൾ ക്ഷണിച്ചതിലും നിങ്ങളുടെ അനുമോദനം ഏറ്റുവാങ്ങാൻ എന്നെ എനിക്ക് അവസരം ഉണ്ടായതിലും നിങ്ങളോടെല്ലാം നന്ദി കടപ്പാട് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകത്തിന് തന്നെ മാതൃകയായ ശ്രീമദ് ഭഗവത്ഗീതയിൽ അവതാര ലക്ഷ്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് നാലാം അധ്യായമായ കർമ്മ സന്യാസ യോഗത്തിൽ ഭഗവത്ഗീതയിലെ നാല് വരികൾ ഉരുവിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം ശ്രമാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. കേട്ട് പഠിച്ചതാണ്.
ഈ വരികളിൽ നമ്മുടെ ജനപ്രതിനിധികൾ ആയി തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള ആശംസയാണ് ഈ വരികളിലുള്ളത്. അതായത് ഈ ജനപ്രതിനിധികളായവർ, നമ്മൾ ഒക്കെ ജീവിതത്തിൽ ഓരോ കടമകളുണ്ട്. ആ കടമകൾ നമ്മൾ നിർവഹിക്കുമ്പോഴാണ് നമ്മൾ ദൈവതുല്യരാവുന്നത്, ഭഗവാന്മാരാവുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ലോകത്തിന്റെ, നമ്മുടെ നാട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന ദേവന്മാരും ദൈവമാ ദൈവമാരുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ ഉന്നത വിജയം നേടിയ കുട്ടികൾ ഇന്ന് ഗൂഗിൾ അച്ഛനും യൂട്യൂബ് അമ്മയും മറ്റ് സോഷ്യൽ മീഡിയകൾ സൗഹൃദങ്ങളുമായിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അവർ വഴിതെറ്റാതെ അച്ഛനമ്മമാരെയും മുത്തശ്ശൻ മുത്തശ്ശിമാരെയും അനാഥാലയങ്ങളിൽ പറഞ്ഞയക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവാത്ത രീതിയിൽ മനുഷ്യത്വത്തിന്റെ ഉന്നതി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ തുറന്നിട്ടിരിക്കുന്ന അറിവിന്റെ വാതായനങ്ങൾ എത്രയും ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് വിജയത്തിന്റെ ഉന്നതിയിലെത്തുവാൻ, നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫായാലും പേഴ്സണൽ ലൈഫായാലും അതിന്റെ ഉന്നതിയിലെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഈ വായനശാലയുടെയും കുട്ടാവിലെ മുഴുവൻ ജനങ്ങളുടെ പേരിലും അതുപോലെ തന്നെ കുട്ടാവിലെ ഓരോ മൺതരിയുടെ പേരിലും ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നസിയത്ത് ടീച്ചർ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം Shri N P Sreedharan, Irikkur block panchayat അംഗം ശ്രീമതി എം പി പ്രസന്ന, ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ ശ്രീമതി കവിത സജീവൻ, പന്ത്രണ്ടാം വാർഡ് അംഗം ശ്രീ രാജീവൻ എന്നിവർ സംസാരിച്ചു. വരുന്ന അഞ്ചു വർഷങ്ങൾ ഇരിക്കൂറിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി തങ്ങളുടെ സകല കഴിവുകളും ഉപയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ജനപ്രതിനിധികൾ ഉറപ്പ് നൽകി.